നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ പറത്തിവിട്ട എല്ലാ ഡ്രോണുകളെയും ഇന്ത്യ വെടിവെച്ചിട്ടു. ഈ ഡ്രോൺ പരിശോധനയിൽ കണ്ടെത്തിയത് തുർക്കിയുടെ പാകിസ്ഥാനുള്ള ഒരു കൈസഹായമാണ്. യുദ്ധാന്തരീക്ഷം നിലനിൽക്കെ കറാച്ചിയിലെത്തിയ തുർക്കി കപ്പലിൽ ആയുധങ്ങളാണെന്ന സംശയങ്ങളെ ഇത് സാധൂകരിച്ചു. ഇന്ത്യയോട് തുർക്കിക്ക് ഉള്ളിലൊരു പകയുണ്ട്. അർമേനിയയെ പിന്തുണയ്ക്കുന്നതിന്റെ ദേഷ്യം. ഇതുകൊണ്ടാണ് പാകിസ്ഥാനെ അവർ ആയുധം നൽകി സഹായിക്കുന്നത്. എന്നാൽ ഇതിന് പകരമെന്നോണം അർമേനിയയ്ക്ക് കൂടുതൽ യുദ്ധോപകരണങ്ങൾ ഉടൻ കൈമാറാനാണ് ഇന്ത്യൻ നീക്കം. ആകാശ് വൺ എസ് മിസൈലിന്റെ രണ്ടാം ബാച്ച് ഇന്ത്യയിൽ നിന്നും ഉടൻ അർമേനിയയിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ അനുകൂലിക്കുന്നവരുടെ എക്സ് ഹാൻഡിലുകളാണ് ഇത്തരമൊരു വാർത്ത പുറം ലോകത്തിന് നൽകുന്നത്. അതായത് breaking, India is ready to ship second batch of Akash one S missile system to Armenia എന്നാണ് ആ പോസ്റ്റ്. അർമേനിയയും തുർക്കിയെയും ആയുധക്കരുത്ത് ഭീഷണിപ്പെടുത്തുന്ന ഒന്നാണ്. ഈ തുർക്കി പ്രതിരോധ മികവാണ് ഇന്ത്യൻ അതിർത്തിയിൽ തകർന്നു വീണത്. അതിന് പ്രധാന കാരണമായി മാറിയത് റഷ്യൻ സംവിധാനങ്ങൾക്കൊപ്പം ആകാശുമായിരുന്നു. ഇതേ ആകാശിന്റെ കരുത്താണ് തുർക്കിക്ക് കൂടുതലായി കിട്ടാൻ പോകുന്നത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധം അതിശക്തമാണെന്ന വസ്തുത ഓപ്പറേഷൻ സിന്ദൂറും തുടർ ഓപ്പറേഷനുകളും വ്യക്തമാക്കിയിട്ടുണ്ട്. അർമീനിയ അടക്കമുള്ള പല രാജ്യങ്ങളും കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യയിൽ നിന്നും വാങ്ങാൻ സാധ്യത ഉണ്ടെന്നും സൂചനകളുണ്ട്. പല കാര്യങ്ങളിൽ സമാനതകളുള്ള രണ്ട് അയൽ രാജ്യങ്ങളാണ് അസർബൈജാനും അർമീനിയയും. ഇരു രാജ്യങ്ങൾക്കും തൊട്ടടുത്തുള്ളത് ജോർജിയയും അതോടൊപ്പം തന്നെ ഇറാനും തുർക്കിയുമാണ്. ഇതിനു പുറമെ റഷ്യയുമായും അതിർത്തി പങ്കിടുന്നുണ്ട് അസർബൈജാൻ. പടിഞ്ഞാറൻ കാസ്പിയൻ കടൽ, അതോടൊപ്പം തന്നെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിക്കുന്നവരുള്ള അർമേനിയയിൽ മുപ്പത് ശതമാനം ജനസംഖ്യയുണ്ട്. അസർബൈജാനിൽ ഒരു കോടിയാണ് ജനസംഖ്യ. അതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മുസ്ലിമുകൾ. മുൻ സോവിയറ്റ് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൽ റഷ്യക്ക് റോളുണ്ട്, താല്പര്യക്കുറവുമുണ്ട്. തുർക്കിക്കുമുണ്ട് രാഷ്ട്രീയവും സാമ്പത്തികവുമായ താല്പര്യം. കയ്യേറ്റം ചെയ്യപ്പെട്ട പ്രദേശങ്ങളെ സ്വതന്ത്രമാക്കാനും സ്വന്തം മണ്ണ് സംരക്ഷിക്കാനുമുള്ള അസറി സഹോദരങ്ങളുടെ പോരാട്ടത്തിനൊപ്പമാണ് ഞങ്ങൾ. അങ്ങനെയാണ് തുർക്കി പ്രസിഡന്റ് രജബ് തയ്യിബ് എർദോഗന്റെ പഴയ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. സംഘർഷത്തിൽ അസർബൈജാനൊപ്പമാണ് ഞങ്ങളെന്ന് സംശയമില്ലാതെ തുർക്കി പറഞ്ഞു വയ്ക്കുന്നു. ഒരു ദേശീയതയും രണ്ട് രാജ്യങ്ങളുമെന്നാണ് ഇരു രാജ്യങ്ങളെയും ഞങ്ങൾ വിശേഷിപ്പിക്കാറുള്ളത്. അവിടെ നടക്കുന്നതെന്തും ഞങ്ങളെയും ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. അത് ഞങ്ങളുടെ അതിർത്തികളെയും പ്രദേശങ്ങളെയും ബാധിക്കും. തുർക്കി പല തവണയായി വ്യക്തമാക്കിയതാണ്. തുർക്കിയുടെ പിന്തുണ അസർബൈജാന് കരുത്താണ്. അർമേനിയയ്ക്ക് പരോക്ഷമായി റഷ്യയുടെ പിന്തുണയുണ്ട്. എന്നാൽ അവർ ഒരിക്കലും അവരെ സൈനികമായി സഹായിക്കുന്നില്ല. എന്നാൽ അസർബൈജാനെ തുർക്കി എല്ലാ അർത്ഥത്തിലും സഹായിക്കുന്നുമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് തുർക്കി കടന്നു വന്നത് രണ്ടായിരത്തി പതിനാറിലെ യുദ്ധത്തിന് ശേഷമാണ്. രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും ഇരു രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ തുർക്കി അസർബൈജാന് പിന്തുണ നൽകി. സാംസ്കാരികതയാണ് ഇരു രാജ്യങ്ങളെയും ചേർത്ത് നിർത്തുന്നത്. ഭൂരിപക്ഷം അസീറിയൻ ജനതയും വംശീയമായി തുർക്കികളാണെന്ന കാരണവുമായിരുന്നു അന്ന് തുർക്കി അതിന് കാരണം പറഞ്ഞത്.
അസർബൈജാനുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമെന്നതിന് പുറമെ അവരുടെ ഭാഷ തമ്മിലും സാമ്യമുണ്ട്. തുർക്കിയിൽ നിന്നും ഇസ്രയേലിൽ നിന്നും അസർബൈജാന് ആയുധ സഹായം ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ സംഘർഷത്തിൽ അത്യാധുനിക ഡ്രോണുകളടക്കം വലിയ അളവിൽ ആയുധ സഹായം അസർബൈജാന് തുർക്കി നൽകി. അന്ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്ന ഉടമ്പടി ഉണ്ടായിരുന്ന ഘട്ടത്തിൽ റഷ്യയുടെ മധ്യസ്ഥതയ്ക്ക് പുറമെ തുർക്കിയും രംഗത്ത് വന്നു. തുർക്കിയുടെ ആയുധങ്ങൾ അസർബൈജാന് വലിയ അനുഗ്രഹമായിരുന്നു. തുർക്കിക്കും അതോടൊപ്പം തന്നെ അസർബൈജാനും ഇടയിൽ റോഡ് നിർമ്മിക്കാനും റഷ്യയുമായി ചേർന്ന് അവരുടെ സമാധാന വാഹക സംഘത്തെ അയക്കുമെന്നും തുർക്കി ഉറപ്പു നൽകി. സിറിയൻ സൈനികരെ തുർക്കി അർമേനിയക്കെതിരെ പോരാടാൻ ലഭ്യമാക്കുന്നുവെന്നും ആരോപണമുണ്ട്. എന്നാൽ ഇത് അസർബൈജാനും തുർക്കിയും നിഷേധിക്കാറുണ്ട്. അസർബൈജാനിൽ നിന്നും എണ്ണയും വാതകവും ഇറക്കുമതി ചെയ്യുന്ന പ്രധാന രാജ്യമാണ് തുർക്കി. തുർക്കിയിലെ പ്രധാന നിക്ഷേപകരാണ് അസർബൈജാൻ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൽ തുർക്കിയുടെ നിലപാടിനൊപ്പമാണ് പാകിസ്ഥാൻ എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെ ആരുമില്ലാത്ത അർമേനിയയെ ഇന്ത്യ സഹായിക്കാൻ കൂടുതൽ ശക്തമായ തീരുമാനങ്ങൾ വരും ദിവസങ്ങളിൽ എടുക്കുമെന്നാണ് സൂചന. അർമേനിയ ഇന്ത്യയിൽ നിന്നും പലതവണ ആയുധങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ആയുധങ്ങൾ വിന്യസിച്ചിരിക്കുന്ന സ്ഥാനങ്ങൾ കൃത്യമായി നിർണ്ണയിക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ നാല് സ്വാതി റഡാറുകൾ അർമേനിയ രണ്ടായിരത്തി ഇരുപതിൽ വാങ്ങിയിരുന്നു. ഇതിനു പുറമെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഇന്ത്യയുടെ മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകളായ പിനാക്കയും ടാങ്കറുകളും കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയുന്ന കോൺക്യൂർ മിസൈലുകളും അർമേനിയ വാങ്ങി. ഇന്ത്യയും അർമേനിയയും തമ്മിലുള്ള വളർന്നു വരുന്ന പ്രതിരോധ സഹകരണം മേഖലയിലെ മാറിക്കൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ ചലനാത്മകതയെ അടിവരയിടുന്നുണ്ട്. ഇരു രാജ്യങ്ങളും അവരുടെ തന്ത്രപരമായ സ്വാധീനം വികസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അർമേനിയയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുമായുള്ള പങ്കാളിത്തം വിപുലമായ സൈനിക ശേഷികൾ മാത്രമല്ല, കൂടുതൽ സ്വാതന്ത്ര്യത്തിലേക്കും പ്രാദേശിക സുരക്ഷയിലേക്കും ഒരു പുതിയ നയതന്ത്ര സാമ്പത്തിക പാതയും വാഗ്ദാനം ചെയ്യുന്നുവെന്നാണ് വിലയിരുത്തൽ. News desk Tatwamayi news.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.